അൻവർ എന്ന ബിസിനസ് രാഷ്ട്രീയക്കാരൻ്റെ സ്വാർത്ഥ താൽപ്പര്യത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. വെറും 8 മാസത്തേക്ക് ഒരു MLAയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സർക്കാരിനെ ഒരു അമിതമായ സാമ്പത്തിക ചെലവിലേക്ക് ഇദ്ദേഹം തള്ളിവിട്ടിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹത്തിന് എന്ത് നേട്ടമുണ്ടായി എന്ന കാര്യം പ്രസക്തമാണ്. സത്യത്തിൽ ഇല്ലത്ത് നിന്ന് വിടുകയും ചെയ്തു, അമ്മാത്ത് എത്തിയതുമില്ല എന്നൊരവസ്ഥയിലാണ് അദ്ദേഹം നിലവിൽ എത്തിപ്പെട്ടിട്ടുള്ളത്.
ഏതായാലും അനിവാര്യമായി വന്നിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തനായ സ്ഥാനാർത്ഥി സാരഥി എം സ്വരാജ് വിജയിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ സംശയമില്ല. UDFകാരന് പോലും ഈ കാര്യത്തിൽ സംശയമില്ല. കോൺഗ്രസിൻ്റെ പക്വതയില്ലാത്ത യുവനേതാവ് രാഹുൽ മാങ്കൂട്ടം വെല്ലുവിളിച്ചുകൊണ്ട്, നിർബന്ധിച്ചുകൊണ്ട് എന്ന പോലെ രംഗത്ത് കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ്. അധികാര രാഷ്ട്രീയത്തോട് താല്പര്യമില്ലാതിരുന്നിട്ടും ഈ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് എം സ്വരാജ് എന്ന ശക്തനായ പോരാളി നിലമ്പൂരിൽ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. ക്രൈസ്തവ മുസ്ലിം ജനവിഭാഗങ്ങളായ ന്യൂനപക്ഷങ്ങളാണ് മണ്ഡലത്തിലെ പ്രധാന ശക്തി. ഇതിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഒരിക്കലും ആര്യാടൻ മുഹമ്മദോ അദ്ദേഹത്തിൻ്റെ മകനായ ആര്യാടൻ ഷൗക്കത്തോ സ്വീകാര്യരായ ഒരു സ്ഥാനാർത്ഥികളെ ആയിരുന്നില്ല. നിരീശ്വരവാദികളും മുസ്ലിം മത വിഭാഗത്തിൻ്റെ ആചാരങ്ങളെ തള്ളിപ്പറയുകയും ചെയ്തിട്ടുള്ള ആളായ ആര്യാടൻ മുഹമ്മദും മകനും, അതുപോലെ മുസ്ലിം ലീഗിനെ എന്നും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള ആര്യാടൻ മുഹമ്മദിനും മകനും ഒരിക്കലും ഈ സമുദായങ്ങളുടെ പിന്തുണ ലഭിക്കുകയില്ല, ലഭിച്ചിട്ടുമില്ല. മുസ്ലിങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തെ കൂടെ നിർത്തി പ്രീണിപ്പിക്കുക എന്ന നയമാണ് എല്ലാ കാലത്തും ആര്യാടന്മാർ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അതുകൊണ്ട് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ ശക്തമായ നുണപ്രചരണങ്ങളും മറ്റു പ്രചരണങ്ങളുമൊക്കെ നടത്തി വന്നിട്ടുള്ളവരാണ് തന്തയും മകനും. അതുകൊണ്ട് തന്നെ മുസ്ലിം ജനസംഘടനകളുടെ, അത് ഏത് വിഭാഗത്തിൻ്റേതായിക്കോട്ടെ, അവരുടെ പിന്തുണ ഒരിക്കലും ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് LDFിൻ്റെ ശക്തനായ സാരഥിയായ എം സ്വരാജ് ഈ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അൻവറും ഈ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിനോട് ജനങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് ഈ അനവസരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് ഞങ്ങളെ തള്ളിവിട്ടത് എന്ന്. എന്നിരുന്നാലും ശക്തമായ പോരാട്ടം ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് സ്വരാജ് തന്നെയാണ്. അതുകൊണ്ട് സ്വരാജ് ജയിക്കുമെന്ന കാര്യവും ഏവർക്കും ഉറപ്പാണ്.